Do you want to speak English? Then you have to learn short English sentences, which is always used in our daily life. So, today we are going to practice with the short English sentences in our daily life.
സുപ്രഭാതം.
Good morning.
സുപ്രഭാതം.
Good morning.
സുഖമാണോ?
How are you?
സുഖമാണോ?
How are you?
എനിക്ക് സുഖമാണ്, നന്ദി.
I'm fine, thank you.
എനിക്ക് സുഖമാണ്, നന്ദി.
I'm fine, thank you.
എന്താണ് നിങ്ങളുടെ പേര്?
What's your name?
എന്താണ് നിങ്ങളുടെ പേര്?
What's your name?
എൻ്റെ പേര് റാണി.
My name is Rani.
എൻ്റെ പേര് റാണി.
My name is Rani.
നിങ്ങളെ കണ്ടതിൽ സന്തോഷം.
It was nice to meet you.
നിങ്ങളെ കണ്ടതിൽ സന്തോഷം.
It was nice to meet you.
ഞാൻ സ്കൂളിൽ പോകുന്നു.
I'm going to school.
ഞാൻ സ്കൂളിൽ പോകുന്നു.
I'm going to school.
നീ ഇന്ന് എന്തു ചെയ്തു?
What did you do today?
നീ ഇന്ന് എന്തു ചെയ്തു?
What did you do today?
ഞാൻ പ്രാതൽ കഴിച്ചു.
I had breakfast.
ഞാൻ പ്രാതൽ കഴിച്ചു.
I had breakfast.
നമുക്ക് കളിക്കാം.
Let's play.
നമുക്ക് കളിക്കാം.
Let's play.
എനിക്ക് വിശക്കുന്നു.
I am hungry.
എനിക്ക് വിശക്കുന്നു.
I am hungry.
ഉച്ചഭക്ഷണത്തിന് എന്താണ്?
What's for lunch?
ഉച്ചഭക്ഷണത്തിന് എന്താണ്?
What's for lunch?
എനിക്ക് വെള്ളം വേണം.
I need water.
എനിക്ക് വെള്ളം വേണം.
I need water.
എന്നെ സഹായിക്കാമോ?
Can you help me?
എന്നെ സഹായിക്കാമോ?
Can you help me?
നിനക്ക് മനസ്സിലായോ?
Do you understand?
നിനക്ക് മനസ്സിലായോ?
Do you understand?
ദയവായി അത് ആവർത്തിക്കുക.
Please repeat that.
ദയവായി അത് ആവർത്തിക്കുക.
Please repeat that.
പിന്നെ കാണാം.
See you later.
പിന്നെ കാണാം.
See you later.
കാണാം.
See you.
കാണാം.
See you.
ഏതാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിറം?
What's your favorite color?
ഏതാണ് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിറം?
What's your favorite color?
എനിക്ക് നീല ഇഷ്ടമാണ്.
I like blue.
എനിക്ക് നീല ഇഷ്ടമാണ്.
I like blue.
എനിക്കിവിടെ ഇരിക്കാമോ?
Can I sit here?
എനിക്കിവിടെ ഇരിക്കാമോ?
Can I sit here?
നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടോ?
Do you want to join?
നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടോ?
Do you want to join?
ഇതെന്താണ്?
What is this?
ഇതെന്താണ്?
What is this?
എവിടെയാണ് bathroom?
Where is the bathroom?
എവിടെയാണ് bathroom?
Where is the bathroom?
നിങ്ങളുടെ പക്കൽ പെൻസിലുണ്ടോ?
Do you have a pencil?
നിങ്ങളുടെ പക്കൽ പെൻസിലുണ്ടോ?
Do you have a pencil?
എനിക്ക് നിങ്ങളുടെ പെൻസിൽ ഉപയോഗിക്കാമോ?
Can I use your pencil?
എനിക്ക് നിങ്ങളുടെ പെൻസിൽ ഉപയോഗിക്കാമോ?
Can I use your pencil?
നീ എന്ത് ചെയ്യുന്നു?
What are you doing?
നീ എന്ത് ചെയ്യുന്നു?
What are you doing?
ഞാൻ വായിക്കുകയാണ്.
I'm reading.
ഞാൻ വായിക്കുകയാണ്.
I'm reading.
അതെൻ്റേതാണ്.
That's mine.
അത് എൻ്റേതാണ്.
That's mine.
ഞാൻ ക്ഷീണിതനാണ്.
I am tired.
ഞാൻ ക്ഷീണിതനാണ്.
I am tired.
നമുക്ക് പുറത്തേക്ക് പോകാം.
Let's go outside.
നമുക്ക് പുറത്തേക്ക് പോകാം.
Let's go outside.
നിങ്ങൾക്ക് എന്തെങ്കിലും ഗൃഹപാഠം ചെയ്യാനുണ്ടോ?
Do you have any homework to do?
നിങ്ങൾക്ക് എന്തെങ്കിലും ഗൃഹപാഠം ചെയ്യാനുണ്ടോ?
Do you have any homework to do?
നിങ്ങളുടെ പ്രശ്നം എന്താണ്?
What's your problem?
നിങ്ങളുടെ പ്രശ്നം എന്താണ്?
What's your problem?
ഞാൻ പൂർത്തിയാക്കി.
I'm done.
ഞാൻ പൂർത്തിയാക്കി.
I'm done.
പോകാൻ സമയമായോ?
Is it time to go?
പോകാൻ സമയമായോ?
Is it time to go?
നമുക്ക് തുടങ്ങാമോ?
Can we start?
നമുക്ക് തുടങ്ങാമോ?
Can we start?
ഞാൻ കാത്തിരിക്കുന്നു.
I am waiting.
ഞാൻ കാത്തിരിക്കുന്നു.
I am waiting.
നിങ്ങളുടെ പ്രിയപ്പെട്ട ഗെയിം ഏതാണ്?
What's your favorite game?
നിങ്ങളുടെ പ്രിയപ്പെട്ട ഗെയിം ഏതാണ്?
What's your favorite game?
ഞാൻ സോക്കർ ഇഷ്ടപ്പെടുന്നു.
I love soccer.
ഞാൻ സോക്കർ ഇഷ്ടപ്പെടുന്നു.
I love soccer.
നിങ്ങൾ എവിടെ താമസിക്കുന്നു?
Where do you live?
നിങ്ങൾ എവിടെ താമസിക്കുന്നു?
Where do you live?
ഞാൻ കണ്ണൂരിലാണ് താമസിക്കുന്നത്.
I live in Kannur.
ഞാൻ കണ്ണൂരിലാണ് താമസിക്കുന്നത്.
I live in Kannur.
നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു?
How was your day?
നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു?
How was your day?
അത് ഗംഭീരമായിരിക്കുന്നു.
It was great.
അത് ഗംഭീരമായിരിക്കുന്നു.
It was great.
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.
എനിക്ക് മനസ്സിലാകുന്നില്ല.
I don't understand.
ഇത് വിശദീകരിക്കാമോ?
Can you explain this?
ഇത് വിശദീകരിക്കാമോ?
Can you explain this?
നിങ്ങൾ പറഞ്ഞോ?
Did you say?
നിങ്ങൾ പറഞ്ഞോ?
Did you say?
നീ എന്തു പറഞ്ഞു?
What did you say?
നീ എന്തു പറഞ്ഞു?
What did you say?
നന്ദി.
Thank you.
നന്ദി.
Thank you.
അവൻ എന്റെ സുഹൃത്താണ്.
He is my friend.
ഞാനൊരു വിദ്യാർത്ഥിയാണ്.
I am a student.
നമ്മൾ ഇന്ത്യക്കാരാണ്.
We are Indians.
നീ എന്റെ ബന്ധുവാണ്.
You are my relative.
അയാൾ മിസ്റ്റർ മഹേഷാണ്.
He is Mister Mahesh.
എനിക്ക് നിന്നോട് ദേഷ്യമാണ്.
I'm angry with you.
നിങ്ങൾ വളരെ ഉപകാരിയാണ്.
You are very helpful.
ഞാൻ തയ്യാറാണ്.
I'm ready.
അതിപ്പോഴും അവിടെയാണ്.
It is still there.
എനിക്ക് നിന്നെപ്പറ്റി അഭിമാനമുണ്ട്.
I'm proud of you.
എന്റെ അച്ഛനും അമ്മയും അധ്യാപകരാണ്.
My father and mother are teachers.
അത് അവളുടെ വീടാണ്.
That's her house.
ഇപ്പോൾ നാല് മണിയായി.
It's four o'clock now.
Interview രാവിലെ പത്തു മണിക്കാണ്.
The interview is at ten o'clock in the morning.
ആ പെൺകുട്ടി വളരെ പൊക്കമുള്ളവളാണ്.
That girl is very tall.
അവന് വിശക്കുന്നു.
He's hungry.
ഈ നോവൽ വളരെ രസകരമാണ്.
This novel is very interesting.
Geetha സുന്ദരിയാണ്.
Geeta is beautiful.
ഈ മുറി വളരെ വലുതാണ്.
This room is very large.
അയാൾ നിരപരാധിയാണ്.
He is innocent.
അവൾ സന്തോഷവതിയാണ്.
She is happy.
താക്കോൽ പെട്ടിയിലാണ്.
The key is in the box.
അവൻ വിഡ്ഢിയാണ്.
He is a fool.
അവൻ ആ ജോലിക്ക് സമർത്ഥനാണ്.
He is efficient for that job.
അതൊരു ബുദ്ധിപരമായ ചോദ്യമാണ്.
It's an intelligent question.
അവൻ പത്താം ക്ലാസ്സിലാണ്.
He is in class ten.
അമേരിക്കയാണ് ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം.
America is the richest country in the world.
അവൾ ഒരു പരിഷ്കാരിയാണ്.
She is a fashionable lady.
ഞാൻ ഇവിടെയാണ്.
I'm here.
അവർ നല്ല അയൽക്കാരാണ്.
They are good neighbors.
അതിവിടെ ലഭ്യമാണ്.
It is available here.
നിങ്ങൾ വിദ്യാസമ്പന്നരാണ്.
You are educated.
ഈ ബസ് കോട്ടയത്തേക്കാണ്.
This bus is to Kottayam.
അവനാണ് എല്ലാത്തിലും ഉത്തരവാദി.
He is responsible for everything.
അത് വിലയേറിയതാണ്.
It is expensive.
അവന്റെ അനിയത്തി ഒരു അധ്യാപികയാണ്.
His younger sister is a teacher.
എന്റെ ജ്യേഷ്ഠൻ ഒരു ഗായകനാണ്.
My elder brother is a singer.
അവർ ശ്രദ്ധയില്ലാത്തവരാണ്.
They are careless.
എന്റെ പ്രിയപ്പെട്ട ഭക്ഷണം ബിരിയാണിയാണ്.
My favorite food is biryani.
അവർ അത്തരത്തിലുള്ള ആളുകളാണ്.
They are such people.
എന്റെ അയൽക്കാരൻ ഒരു മദ്യപാനിയാണ്.
My neighbor is a drunkard.
അവന്റെ മാതാപിതാക്കൾ വിദേശത്താണ്.
His parents are abroad.
അതെന്റെ വിധിയാണ്.
It's my fate.
അതാണ് എന്റെ അഭിപ്രായം.
That's my opinion.
ആകാശം നീലയാണ്.
The sky is blue.
നാളെ എന്റെ പരീക്ഷയാണ്.
My examination is tomorrow.
ഞാൻ എപ്പോഴും നിന്റെ കൂടെയാണ്.
I'm always with you.
അവൻ എന്റെ സുഹൃത്തല്ല.
He is not my friend.
നീ എന്റെ ബന്ധുവല്ല.
You are not my relative.
എനിക്ക് നിന്നോട് ദേഷ്യമില്ല.
I'm not angry with you.
ഞാൻ പറഞ്ഞത് ശരിയാണോ?
Am I correct?
അവൻ നിന്റെ സുഹൃത്താണോ?
Is he your friend?
നീ എന്റെ ബന്ധുവാണോ?
Are you my relative?
നിനക്കെന്നോട് ദേഷ്യമാണോ?
Are you angry with me?
അവൻ നിന്റെ സുഹൃത്തല്ലേ?
Isn't he your friend?
നീ എന്റെ ബന്ധുവല്ലേ?
Aren't you my relative?
ഞാൻ പറഞ്ഞ ശരിയല്ലേ?
Am I not correct?
ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ?
Am I not your friend, dear?
നിന്റെ വീട് എവിടെയാണ്?
Where is your house?
നിന്റെ മാതാപിതാക്കൾ എവിടെയാണ്?
Where are your parents?
ആകാശത്തിന് എന്ത് നിറമാണ്?
What color is the sky?
നിന്റെ അടുത്ത സുഹൃത്ത് ആരാണ്?
Who is your close friend?
നിന്റെ അച്ഛന്റെ ജോലി എന്താണ്?
What's your father?
Interview എപ്പോഴാണ്?
When is the interview?
നിന്റെ ക്ലാസ് എത്ര മണിക്കാണ്?
At what time is your class?
അടുത്ത ബസ് എപ്പോഴാണ്?
When is the next bus?
Geetha ഒരു അടക്കവും ഒതുക്കവുമുള്ള പെൺകുട്ടിയാണോ?
Is Geeta a modest girl?
നിങ്ങൾ എന്തുകൊണ്ടാണ് വൈകിയത്?
Why are you late?
നിന്റെ പുതിയ വീട് എങ്ങനെയുണ്ട്?
How is your new house?
നിങ്ങൾ എന്തുകൊണ്ടാണ് പാമ്പുകളെ പേടിക്കുന്നത്?
Why are you afraid of snakes?
നിനക്ക് താല്പര്യമുണ്ടോ?
Are you interested?
Good morning, Nino.
Good morning, how are you?
I'm fine, thank you. And you?
Fine. How's your class now?
You mean my chemistry class?
Yes, how is it?
Now it is quite interesting. Earlier I felt it very boring. What about yours?
Ah, not bad. Our teacher is very cooperative. That's why I understand almost all.
By the way, are you to the town?
Yes, I am.
If so, could you please post this letter?
Oh, sure. Anything else?
No, nothing. Thank you.
Welcome. Excuse me, could you please direct me to the railway station?
Sure. You walk straight and turn right from that junction. Then keep walking for about five minutes.
How far is it?
About one kilometer.
Can I get an auto from here?
Yes, easily.
Oh, that's better. You know, my train comes at eight thirty. I will be late if I walk to the station. Anyway, thanks.
My pleasure.
The time, please?
It's four thirty.
When is the next bus to Kannur?
I think at five.
Oh, thank you.
It's all right. Excuse me, is there any bus to Ernakulam?
One left just now. Ah, there is another one at three thirty.
Oh, I see.
Are you to Ernakulam?
No, I'm to Chalakudy.
If so, there's a straight bus from here at three o'clock, an ordinary one.
Is there?
Yeah, it will come now.
There is eighty kilometers to Chalakudy, right?
No, more than that.
Oh, is it? Then I reach there only after five thirty.
Here comes your bus. Get in fast.
Thank you. Bye.
Okay, bye.
I'm finishing this video here today. Stay well and keep learning English with us. May God bless you.